Friends, Varun Radhika promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവനാരായണൻ തിരുമേനി വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്നുള്ള കാര്യം സുകുമാരി പ്രിയങ്കയെ അറിയിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പ്രിയങ്ക അവിടേക്ക് വരികയും ചെയ്യുന്നു. സുകുമാരി പ്രിയങ്കയോട് മറ്റൊരു കാര്യവും പറയുന്നുണ്ട്. അദ്ദേഹം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാലുടൻ തന്നെ വരുണിനെയും രാധികയും ഒന്നിപ്പിക്കാനിരിക്കുകയാണ് എന്നുള്ള കാര്യവും. ഇതറിഞ്ഞ പ്രിയങ്ക വളരെ ദേഷ്യത്തോടെയാണ് ഹോസ്പിറ്റലിൽ എത്തിയിരിക്കുന്നത്. അച്ഛനെ കാണാൻ കയറാൻ തുടങ്ങുമ്പോൾ രാധിക പ്രിയങ്കയെ തടയുന്നുണ്ട്. എന്നാൽ പ്രിയങ്കയെ തടയുന്ന രാധികയെ തടയുകയും വഴക്ക് പറയുകയും ചെയ്യുകയാണ് സുകുമാരി. ആ സമയം യശോദയും വരുണും തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്നു. മാറി നിൽക്കടി അങ്ങോട്ട്, പ്രിയങ്ക മോളുടെ കാര്യത്തിൽ ഇടപെടാൻ നിനക്കെന്താടി അവകാശം എന്നാണ് സുകുമാരി രാധികയോട് ചോദിച്ചത്. എന്നാൽ ഇത് കേട്ട് സഹിക്കാൻ കഴിയാതെ വളരെ ദേഷ്യത്തോടെ തന്നെ ഇതുവരെ മറുപടി പറയാത്ത രാധിക തന്നെ മുത്തശ്ശിയോട് സുകുമാരിയുടെ മുന്നിൽ വെച്ച് സുകുമാരിയോട് പറയുന്നു, ഞാൻ ഇടപെടും, എൻ്റെ അച്ഛനെ ദ്രോഹിക്കാൻ ഇവളല്ല ആര് ശ്രമിച്ചാലും ഞാൻ ഇടപെടും. പ്രിയങ്ക അതുപോലെ തന്നെ ദേഷ്യത്തോടെ രാധികയോട് പറയുന്നുണ്ട്, ഇതിന്റെ പേരിൽ അച്ഛന് എന്ത് സംഭവിച്ചാലും എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന്. ഇത് കേട്ട് ദേഷ്യം സഹിക്കാനാകാതെ രാധിക പ്രിയങ്കയുടെ കരണം അടിച്ചു പൊട്ടിക്കുകയാണ്. ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രിയങ്ക. ഇതുവരെ തനിക്കെതിരെ ഒരു വാക്ക് പോലും പറയാത്ത ആളായിരുന്നു രാധിക. ഇപ്പോൾ രാധികയ്ക്ക് എന്തു പറ്റിയെന്നാണ് പ്രിയങ്ക ഇപ്പോൾ ചിന്തിക്കുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.